Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഈ വർഷം മാറിയ ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും. ഈ പാഠഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുൻവർഷങ്ങളിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ പാഠഭാഗത്തുണ്ട്. മുന്നോട്ട് പി എസ് സി പ്രസ്താവന തരത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളുമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, On the Origin of Species ഈ ബുക്ക് രചിച്ചതാരാന്ന് ചോദിക്കാം. ആരാണ്? Charles Darwin. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്തത്. മനുഷ്യപരിണാമത്തെക്കുറിച്ച് പരാമർശം നടത്തിയിട്ടുള്ള ചാൾസ് ഡാർവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ബുക്കാണ് On the Origin of Species. Charles Darwin ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി രണ്ടിന് ഇംഗ്ലണ്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. മനുഷ്യപരിണാമത്തെക്കുറിച്ച് പരാമർശമുള്ള ചാൾസ് ഡാർവിൻ്റെ ഗ്രന്ഥം ഏതാണ്? On the Origin of Species. അടുത്തതായിട്ട് മനുഷ്യപരിണാമ ഘട്ടങ്ങളാണ് പഠിക്കാനുള്ളത്. അതിൽ ആദ്യം തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം, ആദിമ മനുഷ്യൻ രൂപം കൊണ്ടത് ഏത് വിഭാഗത്തിൽ നിന്നാണ്? ഏത് വിഭാഗത്തിൽ നിന്നാണ്? പ്രൈമേറ്റുകളിൽ നിന്നാണ് ആദിമ മനുഷ്യൻ രൂപം കൊണ്ടത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് സസ്തനികളായ പ്രൈമേറ്റുകൾ. ഇപ്പം ഈ ഭാഗത്ത് ചേരുംപടി ചേർക്കാനാണ് ചോദിക്കുക. പ്രൈമേറ്റുകൾ എന്ന് പറയുന്നത് സസ്തനികളാണ്. സസ്തനികൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ കഴിയുന്ന ജന്തുവിഭാഗങ്ങളാണ് സസ്തനികൾ. പ്രൈമേറ്റുകളിൽ നിന്ന് ഹൊമിനോയിഡുകൾ ഉണ്ടായി. ഹൊമിനോയിഡുകളുടെ പ്രത്യേകത എന്താണ്? നാല് കാലിലാണ് നടത്തം. ഹൊമിനോയിഡുകളിൽ നിന്നാണ് ഹൊമിനിഡുകൾ ഉണ്ടായത്. ഹൊമിനിഡുകൾ ഇരുകാലിലാണ് നടത്തം കേട്ടോ. ഹൊമിനിഡുകളിൽ നിന്നാണ് ആസ്ട്രലോപിത്തേക്കസ് എന്ന് പറയുന്ന വിഭാഗവും ഹോമോ എന്ന് പറയുന്ന മറ്റൊരു വിഭാഗവും ഉണ്ടായിട്ടുള്ളത്. ഇനി ഹോമോയെ വീണ്ടും നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. Homo habilis, Homo erectus, Homo sapiens. ഉപകരണ നിർമ്മാതാക്കളായിട്ടുള്ള മനുഷ്യരാരാണ്? ഹോമോ ഹാബിലിസ് ആണ് കേട്ടോ ഉപകരണ നിർമ്മാതാക്കളായിട്ടുള്ള മനുഷ്യൻ. ഹോമോ ഇറക്റ്റസിൻ്റെ പ്രത്യേകത നിവർന്ന് നടക്കുന്ന മനുഷ്യരായിരുന്നു. പിന്നെ ഹോമോ സാപ്പിയൻസ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള മനുഷ്യർ. ആധുനിക മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമം ഹോമോ സാപ്പിയൻസ് സാപ്പിയൻസ് എന്നാണ്. അടുത്തതായി ശിലായുഗത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ശിലായുഗത്തെ മൂന്ന് വിഭാഗമായിട്ട് തിരിക്കുന്നുണ്ട്. ആദിമ മനുഷ്യരുടെ ജീവിതത്തിലുണ്ടായ പുരോഗതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിങ്ങനെ മൂന്നായി തിരിച്ചിരിക്കുന്നത്. അതിൽ പ്രാചീന ശിലായുഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നോക്കിയാണ്. പ്രാചീന ശിലായുഗം എന്ന് പറഞ്ഞാൽ ശിലായുഗത്തിൻ്റെ ആദ്യഘട്ടമാണ്. ഈ ഘട്ടത്തിൽ പരുക്കൻ കല്ലുകളാണ് അവരുപയോഗിച്ചിരുന്നത്. അവരുടെ ഉപജീവന മാർഗം വനവിഭവങ്ങൾ ശേഖരിക്കുക, വേട്ടയാടൽ. അടുത്തത് മധ്യശിലായുഗം. ശിലായുഗത്തിൻ്റെ രണ്ടാം ഘട്ടം. ഈ ഘട്ടത്തിൽ സൂക്ഷ്മ ശിലായുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഭക്ഷ്യയോഗ്യമായ പുല്ല്, മത്സ്യമൊക്കെ ആയിരുന്നു ഇവരുടെ ആഹാരം. പിന്നെ മരത്തിൻ്റെ തോല്, പിന്നെ അതുപോലെ തന്നെ മൃഗങ്ങളുടെ തോല്, ഇല ഇതൊക്കെയായിരുന്നു വസ്ത്രമായിട്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നെ നവീന ശിലായുഗം. നവീന ശിലായുഗത്തിന്റെ പ്രത്യേകത മിനുസമുള്ള കല്ലുകളാണ് ഇവർ ആയുധങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നത്. കൃഷി തുടങ്ങിയ കാലഘട്ടമാണ് നവീന ശിലായുഗം. ചക്രങ്ങൾ, മൺപാത്ര നിർമ്മാണം, പിന്നെ ഒരു സ്ഥലത്ത് സ്ഥിര താമസം തുടങ്ങിയത് നവീന ശിലായുഗത്തിലായിരുന്നു. പിന്നെ അവർ സ്ഥിര താമസമായിരുന്ന സ്ഥലങ്ങൾ ഗ്രാമങ്ങളായിട്ട് മാറി. ഗ്രാമങ്ങൾ നഗരങ്ങളുടെ ആവിർഭാവത്തിനൊക്കെ കാരണമായി. മനുഷ്യൻ ഭക്ഷ്യയോഗ്യമായ പുല്ല്, മത്സ്യം എന്നിവ ആഹാരമാക്കിയിരുന്ന കാലഘട്ടം ഏതാണ്? മധ്യശിലായുഗം. ഇനി അടുത്തത് ഇവിടെ ബിംബേഡ്ക എന്ന് പറയുന്ന ഒരു ഗുഹയെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇത് പ്രാചീന ശിലായുഗ കേന്ദ്രമാണ്. അപ്പൊ തന്നിരിക്കുന്നവയിൽ പ്രാചീന ശിലായുഗ കേന്ദ്രവുമായി ബന്ധപ്പെട്ടത് ഏതാന്ന് ചോദിച്ചാൽ ബിംബേഡ്ക. ബിംബേഡ്ക എവിടെയാണ്? മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം മനുഷ്യര്, ഏത് മനുഷ്യര്? പ്രാചീന ശിലായുഗത്തിലേക്ക് മനുഷ്യര് ആശയവിനിമയത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള തെളിവുകളായ ഗുഹാചിത്രങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലെ ബിംബേഡ്ക ഗുഹയിലാണ്. ആദ്യമായി മനുഷ്യൻ ഉപയോഗിച്ച ലോഹം ഏതാണ്? ചെമ്പാണ്. മുൻ വർഷങ്ങളിൽ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ചെമ്പിന് കാഠിന്യം കുറവായതുകൊണ്ട് ചെമ്പും ഈയവും കൂട്ടിച്ചേർത്ത് വെങ്കലം എന്ന് പറയുന്ന ഒരു ലോഹവും ആര് നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന ആ പ്രാചീന കാലത്തെ മനുഷ്യർ കേട്ടോ, വെങ്കലം ഉപയോഗിച്ചു. ഇനി വെങ്കലങ്ങൾ അല്ലെങ്കിൽ വെങ്കല ഉപകരണങ്ങൾ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തെ വെങ്കലയുഗ സംസ്കാരം എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? വെങ്കലയുഗ സംസ്കാരം. അപ്പൊ വെങ്കലയുഗ സംസ്കാരങ്ങളെല്ലാം നദീതടങ്ങളിലായിരുന്നു അവ ഉദയം കൊണ്ടത്. അതിൽ പ്രധാനപ്പെട്ട സംസ്കാരങ്ങളാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം, സിന്ധു നദീതട സംസ്കാരം അഥവാ ഹരപ്പൻ സംസ്കാരം, അടുത്തത് ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം തുടങ്ങിയവ. അതുപോലെ തന്നെ ഇവിടെയും ചേരുംപടി ചേർക്കാനായിട്ടുള്ള ചോദ്യങ്ങൾ വരാം. മെസപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്നത് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്ക് ഇടയിലാണ് കേട്ടോ. ഈ മെസപ്പൊട്ടേമിയ എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് തന്നെ ബിറ്റ്വീൻ എന്നുള്ളതാണ്, രണ്ട് നദികൾക്ക് ഇടയിലുള്ള പ്രദേശം എന്നാണ്. പിന്നെ ചൈന, ചൈന എന്ന് പറയുന്നത് ഹൊയാങ് നദീതീരത്തായിരുന്നു ചൈന സംസ്കാരം നിലകൊണ്ടത്. അതുപോലെ ഈജിപ്ത്, ഈജിപ്ത് എന്ന് പറയുന്നത് നൈലിന്റെ തീരത്താണ് ഉദയം കൊണ്ടത്. ഹരപ്പ സിന്ധു നദിയുടെ തീരത്ത്, അത് ഓർമ്മിച്ചു വെക്കണം. മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് നോക്കാം. ഇന്നത്തെ ഇറാഖിന്റെ ഭാഗമായിരുന്നു മെസപ്പൊട്ടേമിയ. ഇറാഖിന്റെ ഭാഗം. നദികൾക്കിടയിലെ പ്രദേശം എന്നാണ് മെസപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്ക് ഇടയിലായിരുന്നു മെസപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്. പിന്നെ ഈ സംസ്കാരത്തിന്റെ ഒരു പ്രത്യേകതയാണ് സിഗുറാത്ത്. എന്താണ് സിഗുറാത്ത് എന്ന് പറഞ്ഞാൽ? മെസപ്പൊട്ടോമിയക്കാരുടെ ആരാധനാ കേന്ദ്രങ്ങൾ, അതാണ് സിഗുറാത്ത്, അല്ലെങ്കിൽ ക്ഷേത്ര സമുച്ചയങ്ങൾ എന്നൊക്കെ പറയും. അതാണ് സിഗുറാത്ത് എന്ന് പറയുന്നത്. പിന്നെ ഇതൊരു സങ്കര സംസ്കാരത്തിന് ഉദാഹരണമാണ് കേട്ടോ മെസപ്പൊട്ടേമിയ. അതിന് കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട സംസ്കാരങ്ങളൊക്കെ ആയിരുന്നു സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ തുടങ്ങിയവ. അപ്പോൾ സുമേറിയക്കാരുമായി ബന്ധപ്പെട്ട് ഓർക്കേണ്ട പോയിന്റ്, ഡുൻഗിയുടെ നിയമം, അതായത് ആദ്യത്തെ നിയമമാണ് ഡുൻഗി. ഇത് നമ്മൾക്ക് പുതിയ അറിവാണ്. കാരണം നമ്മൾ ഹമ്മുറാബിയെ കുറിച്ചൊക്കെ മുന്നിട്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വർഷത്തെ ടെക്സ്റ്റ് ബുക്കിൽ നിയമസംഹിതയായിട്ടുള്ള ഡുങ്കിയുടെ നിയമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഡുങ്കി എന്ന് പറയുന്നത് സുമേറിയൻ ഭരണാധികാരിയായിരുന്നു കേട്ടോ. പിന്നെ ഇവർ ആണ്, അതായത് സുമേറിയക്കാരാണ് ക്യൂണിഫോം എന്ന് പറയുന്ന ലിപി ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അതായത് മെസപ്പൊട്ടോമിയക്കാരുടെ എഴുത്തുവിദ്യയായിരുന്നു ക്യൂണിഫോം. അവർ അത് കളിമൺ ഫലകത്തിലാണ് എഴുതിയിരുന്നത്. അതിന് വെഡ്ജ് ഷേപ്പായിരുന്നു എന്നുള്ളത് ഓർത്തു വെക്കുക. ആപ്പിൻ്റെ ആകൃതിയിലുള്ള എഴുത്തായിരുന്നു കേട്ടോ. പ്രധാനമായിട്ടും ചിഹ്നങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് എഴുതിയത്. സുമേറിയക്കാർക്ക് ശേഷം മെസപ്പൊട്ടോമിയന്റെ കീഴിൽ വന്ന മറ്റൊരു സംസ്കാരം ബാബിലോണിയന്മാരാണ്. അപ്പോൾ ഈ ബാബിലോണിയയുമായി ബന്ധപ്പെട്ട് ഓർമ്മിക്കേണ്ട പോയിന്റ് ഹമ്മുറാബി, അതായത് ഡുൻഗിയുടെ നിയമത്തെ പരിഷ്കരിച്ചാണ് ഹമ്മുറാബിയുടെ നിയമം നിലവിൽ വന്നത്. അപ്പൊ ആദ്യത്തെ നിയമസംഹിത എന്ന് പറയുന്നത് ബാബിലോണിയൻ ഭരണാധികാരിയായിരുന്ന ഹമ്മുറാബിയുടെ നിയമമാണ്. അപ്പൊ കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, അങ്ങനെ ഒരു ആശയമായിരുന്നു ആര് മുന്നോട്ട് വെച്ചത്? ഹമ്മുറാബി. അടുത്തത് അസീറിയൻ, then Chaldean. അപ്പൊ മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിന് കീഴിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട നഗരങ്ങളാണ് ഈ തന്നേക്കുന്നത്. ഒന്ന് ഉർ, രണ്ട് ഉറൂക്ക്, ലഗാഷ്. അതിനകത്ത് ഉറിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇന്നും നിലനിൽക്കുന്ന ഏറ്റവും പഴയ സിഗുറാത്ത് നിലനിൽക്കുന്ന നഗരമാണ് ഉർ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ എഴുത്തുവിദ്യ ക്യൂണിഫോം വെഡ്ജ് ഷേപ്പാണ്, കളിമൺ ഫലകങ്ങളിലാണ് എഴുതിയിരുന്നത്. കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകൾ വെച്ചാണ് അവർ എഴുതിയിരുന്നത്. സുമേറിയക്കാരാണ് ക്യൂണിഫോം ലിപി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അടുത്തത് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ സംഭാവനകളാണ്. ഓർമ്മിച്ചു വെക്കുക, ചാന്ദ്ര പഞ്ചാംഗം. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്ന് ചോദിക്കുമ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിനകത്ത് ചോദിക്കും. ചാന്ദ്ര പഞ്ചാംഗം, ചാന്ദ്ര പഞ്ചാംഗം ഇൻട്രൊഡ്യൂസ് ചെയ്തത് മെസപ്പൊട്ടോമിയക്കാരാണ്. അതുപോലെ സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണമൊക്കെ കണ്ടുപിടിച്ചത് ഈ മെസപ്പൊട്ടോമിയക്കാരാണ്. കൂടാതെ ഹരണം ഗുണനം, ഹരണം ഗുണനം കണ്ടെത്തി നിയമങ്ങൾ ക്രോഡീകരിച്ചു. ആദ്യ നിയമം ക്രോഡീകരിച്ചതാരാണ്? സുമേറിയൻ ഭരണാധികാരിയായ ഡുൻഗിയാണ്. സുമേറിയൻ ഭരണാധികാരിയായ ഡുങ്കിയാണ് ആദ്യ നിയമം ക്രോഡീകരിച്ചത് കേട്ടോ. പിന്നെ ഹമുറാബിയുടെ കാലഘട്ടം പറയുന്നുണ്ട് ബി സി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് വരെ. ബി സി ആകുമ്പം കൂടുതലിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടായിരത്തി രണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി മൂന്നല്ലേ, പക്ഷെ ബി സി ആകുമ്പോൾ രണ്ടായിരത്തി മൂന്ന് കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി രണ്ട്. അടുത്തതായി നമുക്ക് ഈജിപ്ഷ്യൻ സംസ്കാരത്തെക്കുറിച്ചുള്ള പ്രധാന പോയിന്റ്സ് നോക്കാം. ഈജിപ്ഷ്യൻ സംസ്കാരം നൈൽ നദീതടത്താണ് നിലനിന്നിരുന്നത്. അവിടുത്തെ രാജാക്കന്മാർ ഫറവോ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നെ പിരമിഡുകൾ ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രത്യേകതയാണ്. കൃഷിയായിരുന്നു അവരുടെ പ്രധാന തൊഴിൽ. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്താണ്. അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? ചരിത്രത്തിന്റെ പിതാവായിട്ടുള്ള ഹെറോഡോട്ടസ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡാണ് ഗിസയിൽ ഉള്ള ഗുഫു രാജാവിന്റെ പിരമിഡ് കേട്ടോ. ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മമ്മിയാണ് തൂത്തൻ ഗാമന്റെ തൂത്തൻ ഗാമന്റെ മമ്മി. ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മമ്മി എന്ന് പറയുന്ന, മമ്മി എന്ന് പറഞ്ഞാൽ ബോഡി, ഡെഡ് ബോഡി, അതിനെയാണ് മമ്മി എന്ന് പറയുന്നത്. അത് ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത് തൂത്തൻ ഗാമന്റെതാണ്. പിന്നെ ഈജിപ്തുകാരുടെ എഴുത്ത് വിദ്യ എന്ന് പറയുന്നത് ഏതാണ്? ഹൈറോഗ്ലിഫിക്സ് ആണ്. വിശുദ്ധ എഴുത്ത് എന്നാണ് അതിന്റെ മീനിങ്. അത് എഴുതാൻ വേണ്ടിയിട്ട് പാപ്പറസ് എന്ന് പറയുന്ന ചെടിയുടെ ഇലയാണ് ഉപയോഗിച്ചിരുന്നത്. ഇനി ഹൈറോഗ്ലിഫിക്സിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിഹ്നങ്ങളും അക്ഷരങ്ങളും ഉപയോഗിച്ചിട്ടുള്ള ലിപിയാണ് ഏതെന്ന് പറയുന്നത്? ഹൈറോഗ്ലിഫിക്സ്. അത് വലത്ത് നിന്ന് ഇടത്തോട്ടാണ് എഴുതിക്കൊണ്ടിരുന്നത്. പിന്നെ വിശുദ്ധമായിട്ടുള്ള എഴുത്ത് എന്നാണത് അറിയപ്പെടുന്നത്. ഇതൊക്കെ പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. പിന്നെ ഹൈറോഗ്ലിഫിക്സുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിഹ്നങ്ങളും അക്ഷരങ്ങളും കൂടിയതാണ്, വലത്ത് നിന്ന് ഇടത്തോട്ടാണ് എഴുതുന്നതെന്നൊക്കെ ഓർമ്മിച്ചു വെക്കുക. ഈജിപ്തുകാർ ഗോതമ്പ്, ബാർലി, തിന, ചണം, പരുത്തി, പഴവർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിന്റെ പ്രത്യേകത എന്താണ്? ആ മില്ലറ്റ് ഇയർ ആണ്. മില്ലറ്റ് ഇയർ, അതായത് ചെറുധാന്യ വർഷം. ഈജിപ്തുകാരുടെ ശാസ്ത്ര നേട്ടങ്ങൾ നമുക്ക് നോക്കാം. ഗണിതത്തിലും ശാസ്ത്രത്തിലൊക്കെ നിരവധി സംഭാവനകൾ ചെയ്തവരാണ് ആര്? ഈജിപ്തുകാർ. ജാമിതിക്ക് അടിസ്ഥാനമിട്ടതാരാണ്? ഈജിപ്തുകാരാണ് കേട്ടോ. പിന്നെ സങ്കലനം, വ്യവകലനം, സങ്കലനം, വ്യവകലനം, ഹരണം, ഗുണനം മെസപ്പൊട്ടേമിയ, സങ്കലനം, വ്യവകലനം ആരാണ്? ഈജിപ്തുകാർ. ഇനി ഇവർ കണ്ടെത്തിയ കലണ്ടർ എന്ന് പറയുന്നത് സൗരപഞ്ചാംഗം, സൂര്യനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പഞ്ചാംഗം. സൗരപഞ്ചാംഗത്തിന്റെ ഒരു പ്രത്യേകത മുപ്പത് ദിവസമുള്ള പന്ത്രണ്ട് മാസങ്ങളുണ്ടായിരുന്നു അതിൽ. പിന്നെ അഡീഷണൽ വരുന്ന അഞ്ച് ദിവസം കൂട്ടിച്ചേർത്ത് ടോട്ടൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, സൗരപഞ്ചാംഗം, അതായത് ഇന്ന് ഇന്ന് നമ്മളിപ്പോൾ നോക്കുന്ന കലണ്ടറിനോട് ഏകദേശം സാമ്യമുള്ള കലണ്ടറാണ് ആരുടേത്? ഈജിപ്തുകാരുടേത്. മുപ്പത് ദിവസമുള്ള പന്ത്രണ്ട് മാസങ്ങൾ. അപ്പോൾ അഡീഷണൽ വരുന്ന അഞ്ച് ദിവസം കൂടെ കൂട്ടിച്ചേർത്തിട്ട് അവരെന്ത് ചെയ്ത്? മുന്നൂറ്റി അറുപത്തി അഞ്ച്. ഈ അഡീഷണൽ അഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാ മാസത്തിലും മുപ്പത് മുപ്പത്തൊന്നൊന്നും കാണൂലല്ലോ, അങ്ങനെയാണ് കേട്ടോ. അടുത്തത് ചൈനീസ് സംസ്കാരമാണ്. ഒയാങ്ഹോ നദിയുടെ തീരത്താണ് ചൈനീസ് സംസ്കാരം നിലനിന്നിരുന്നത്. കൃഷിയായിരുന്നു അവരുടെ ഉപജീവനമാർഗം. നെയ്ത്തും ഉണ്ടായിരുന്നു കേട്ടോ. മൺപാത്ര നിർമ്മാണം ഉണ്ടായിരുന്നു, പട്ടുവസ്ത്ര നിർമ്മാണം, പിന്നെ വെങ്കല ശില്പങ്ങളൊക്കെ ചൈനീസുകാർ നിർമ്മിച്ചിരുന്നു. ചൈനക്കാരുടെ ലിപി ചിത്രലിപിയായിരുന്നേ. അപ്പോൾ നോക്ക്, മെസപ്പൊട്ടോമിയക്കാരുടെ ലിപി ഏതാണ്? ക്യൂണിഫോം. ഈജിപ്തുകാരുടേത് ഹൈറോഗ്ലിഫിക്സ്. പിന്നെ ചൈനക്കാരുടെ ലിപി ചിത്രലിപി. അടുത്തത് ഹരപ്പൻ സംസ്കാരം അഥവാ സിന്ധു നദീതട സംസ്കാരം. ഇന്ത്യയിലാണ് ഈ സംസ്കാരം നിലനിന്നിരുന്നത്. ബി സി ഇ രണ്ടായിരത്തി അറുന്നൂറിനും ആയിരത്തി തൊള്ളായിരം ബി സിക്കും ഇടയിലാണ് ഇന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ടൊരു സംസ്കാരമായിരുന്നു ഹരപ്പ അഥവാ സിന്ധു നദീതട സംസ്കാരം. ഇനി നഗരാസൂത്രണത്തിന് പേര് കേട്ട ഒരു സംസ്കാരമായിരുന്നു ഹരപ്പ. ഒന്നാം നഗരവൽക്കരണം എന്നറിയപ്പെടുന്നത് ഹരപ്പൻ സംസ്കാരത്തെയാണ് കേട്ടോ. സിന്ധു നദിയുടെ തീരത്താണ് ഹരപ്പൻ സംസ്കാരം നിലനിന്നിരുന്നത്.
ഇനി ഹരപ്പൻ സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ മോഹൻജൊദാരോ, ഹരപ്പ, ലോഥൽ, കാളിബംഗൻ. സിന്ധു നദീതട സംസ്കാരത്തിന്റെ ആദ്യ കേന്ദ്രമായിട്ട് കണ്ടെത്തിയത് ഹരപ്പ ആയതുകൊണ്ടാണ് ഈ സംസ്കാരത്തിന് ഹരപ്പൻ സംസ്കാരം എന്നൊരു പേര് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ദയാറാം സാഹ്നിയുടെ നേതൃത്വത്തിലാണ് അവിടെ എക്സ്കവേഷൻസ് നടന്നത്. അതിന് നേതൃത്വം നൽകിയത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അന്നത്തെ ഡയറക്ടർ ജനറലായിരുന്ന സർ ജോൺ മാർഷലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് വരെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജോൺ മാർഷൽ ആയിരുന്നു. ഹരപ്പൻ ജനത സ്വർണം, വെള്ളി, മുത്ത്, ചിപ്പി ഇതുകൊണ്ടൊക്കെയുള്ള ആഭരണങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ച് മാല, വള, കമ്മലൊക്കെ. സിന്ധു നദീതട സംസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നഗരം മൊഹൻജൊദാരോ ആയിരുന്നു. ഈ മൊഹൻജൊദാരോയിൽ നിന്നാണ് വലിയ കുളം അഥവാ ഗ്രേറ്റ് ബാത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അപ്പോൾ ഇവിടുന്ന് ചോദിക്കും, വലിയ കുളത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹരപ്പൻ നഗര കേന്ദ്രം ഏതാണ്? ഏതാണ്? മോഹൻജൊദാരോ. മരിച്ചവരുടെ കുന്ന് എന്നാണ് മോഹൻജൊദാരോ എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ്. അതും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കുളത്തിൽ ഇറങ്ങാൻ ഇരുവശങ്ങളിലും പടവും കുളിക്കാൻ കുളിമുറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇവിടുത്തെ പ്രത്യേകതയായിരുന്നു കേട്ടോ. ഇതൊക്കെ പ്രസ്താവനാ തരത്തിൽ ചോദിക്കും. പിന്നെ ശുദ്ധജലം നിറയ്ക്കാനും മലിനജലം പുറത്തേക്ക് ഒഴുക്കാനുള്ള സൗകര്യങ്ങളും ഇത്തരത്തിലുള്ള ഗ്രേറ്റ് ബാത്തിൽ ഉണ്ടായിരുന്നു. പിന്നെ നർത്തകി, അതായത് നർ നൃത്തം ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ കണ്ടെത്തിയത് മോഹൻജൊദാരോയിൽ നിന്നാണ്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ കീഴിൽ ധാന്യപ്പുരകളുണ്ടായിരുന്നു. ആ ധാന്യപ്പുരയുടെ അവശിഷ്ടം കണ്ടെത്തിയത് ഹാരപ്പയിൽ നിന്ന് തന്നെയാണ്. പിന്നെ നെൽകൃഷി ചെയ്യുന്നതിന്റെ തെളിവ് ലഭിച്ചിട്ടുള്ള ഹാരപ്പൻ സംസ്കാര കേന്ദ്രങ്ങൾ ഒന്ന് ലോഥലാണ് കേട്ടോ. ലോഥൽ ലോഥൽ ഇന്ന് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. ഇവിടുന്ന് തന്നെയാണ് കപ്പലിന്റെ ഒക്കെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. പിന്നെ രംഗ്പൂരിൽ നിന്നും നെൽകൃഷിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ചിഹ്നങ്ങൾ ഉപയോഗിച്ച എഴുത്ത് രീതിയായിരുന്നു ഹരപ്പൻ സംസ്കാരത്തിന് കീഴിൽ ഉണ്ടായിരുന്നത്. ഹരപ്പൻ സംസ്കാരം പല കാരണങ്ങളാലാണ് തകർന്നത്. വെള്ളപ്പൊക്കം, സിന്ധു നദി ഗതിമാറി ഒഴുകിയതൊക്കെ ഹരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി. ആര്യന്മാരുടെ ആക്രമണം, ഇതൊക്കെയാണ് സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തിലാണ് പൂർണ്ണമായും ഹരപ്പൻ സംസ്കാരം തകർന്നത്. അപ്പോൾ ഈ പാഠഭാഗത്തുനിന്ന് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.